ഹലോ,
ഹലോ,
നമസ്കാരം നമസ്കാരം. ഒരു മിനിറ്റ്, നമ്മുടെ അതിഥി അജിൽ മണിമുത്താണേ നമ്മുടെ അതിഥി ഇന്നത്തെ. അപ്പോഴേ ചേട്ടാ, ഞാന് വിളിച്ചതെന്ന് വെച്ചാല് മണിച്ചേട്ടനെ കുറിച്ച് രണ്ട് വാക്ക്. ഇന്നലത്തെ ദിവസം മണിച്ചേട്ടൻ മരിച്ചിട്ട് 8 വർഷം തികയുമല്ലായിരുന്നോ?
അതെ.
അപ്പൊ മണിച്ചേട്ടനെ കുറിച്ച് രണ്ട് വാക്ക് ചേട്ടൻ പറയൂ.
മണിച്ചേട്ടനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞാൽ തീരുന്നില്ല,
അതറിയാം, എത്ര പറഞ്ഞാലും തീരൂലെന്നറിയാം.
തീരുന്നില്ല.
ഓക്കെ.
അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ആ
ലോകത്തിലേക്ക് ഒരു തീരാ നഷ്ടമാണ് നമ്മുടെ മണിച്ചേട്ടൻ.
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ അദ്ദേഹത്തിനോടൊപ്പം ഒരു 10-15 വർഷം അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിക്കുവാനും അദ്ദേഹത്തിനോടൊപ്പം നടക്കുവാനും അദ്ദേഹം തുടങ്ങിയ സംഘടനയുടെ ഒപ്പം നിൽക്കുവാനും ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി കൂടി ആയതുകൊണ്ട്
ആ ആ ആ ആ
അദ്ദേഹത്തിനെ കുറിച്ച് പറയുവാനെന്ന് പറയുന്നത് എന്ത് പറയണം, എവിടെ തുടങ്ങണം എന്നറിയില്ല. കാരണം ഇന്ന് ഓരോ മലയാളികൾക്കും അദ്ദേഹത്തെ കുറിച്ച് ഞങ്ങൾ പറയാതെ തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതം ചിലപ്പോൾ ഒരാൾക്കും ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ ചിലപ്പോൾ കഴിയില്ല.
ആ ആ ആ ആ അതെ അതെ അതെ.
മനസ്സിലായില്ലേ? പക്ഷെ മനുഷ്യന്റെ ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ ഓരോ മലയാളികൾക്കും കൊച്ചു മക്കൾക്കുൾപ്പെടെ അദ്ദേഹത്തിന്റെ ജീവിതം പറഞ്ഞു തരാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ചിലപ്പോൾ അധിക പ്രസംഗമായി പോകും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എന്താ പറയാ, അദ്ദേഹം സിനിമയും പാട്ടും ഒക്കെ അതിനപ്പുറം നന്മയുള്ള ഒരു മനുഷ്യനായിരുന്നു.
ആ ആ
എല്ലാം മുൻകൂട്ടി കാണുവാനും മുൻകൂട്ടി ഓരോ പാട്ടുകളിൽ പോലും അദ്ദേഹത്തിന്റെ വരികളിൽ നമ്മൾ ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാക്കും നമുക്ക് ചില വാക്കുകൾ അത് നടക്കുമായിരുന്നെന്നും അല്ലെങ്കിൽ അങ്ങനെ മുൻകരുതലായി ഉണ്ടായിരുന്നൊരു കലാകാരനാണ്.
അതെ. ആ ആ ആ അതെ. ആ ആ ആ അറം പറ്റിയതുപോലെ ആയിപ്പോയില്ലേ ചില വാക്കുകള്. ആ ആ
ചില വാക്കുകളായാലും ചില വരികളൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളെന്ന് നമ്മൾ അദ്ദേഹം പറഞ്ഞ ഏറ്റവും വലിയ ശ്രദ്ധേയമായ ഒരു വാക്ക്, അത് നമുക്കൊക്കെ മാതൃകപരമായും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഓരോ മനുഷ്യരും അത് ഏറ്റെടുക്കുന്ന ഒരു വാക്കാണ്.
ആ ആ
കാരണം നമുക്ക് ബഹുമതിയും അംഗീകാരവും കിട്ടണമെങ്കിൽ നമ്മൾ മരിക്കണം.
ആ തീർച്ചയായിട്ടും. അതെ അതെ
അദ്ദേഹം മുമ്പേ പറഞ്ഞൊരു വാക്കാണ്. കാരണം അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കിനെ ഞാനൊക്കെ എപ്പോഴും അതിനെ ഓർമ്മിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
കാരണം അത് അതുപോലെ ആയി എന്നുള്ളതാണ്. കാരണം അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എന്തായിരുന്നു എന്നും ഞാൻ എന്നെ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, അത് എന്റെ കഥകൾ നിങ്ങൾക്ക് പറയണമെങ്കിൽ ഞാൻ മരിച്ച് മണ്ണടിയുമ്പോൾ നിങ്ങൾക്ക് 3 മാസവും മറ്റും അത് പറയാൻ കാണും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ
പക്ഷെ അത് 3 മാസമല്ല, ഇന്ന് 8 വർഷം തികഞ്ഞു നിൽക്കുമ്പോഴും അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതി വരാത്ത തരത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. ആ ആ അതെ. ആ അതെ അതെ. നമ്മൾ എത്രയോ കലാകാരന്മാര് മരിച്ചിട്ടുണ്ട്, പക്ഷെ ഇദ്ദേഹത്തിന് കിട്ടിയ പോലെ ഒരു ജനപിന്തുണ വേറെ ആർക്കും കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്.
അത് വേറൊന്നുമല്ല, നല്ല മനുഷ്യനായാൽ മതി.
ആ, അതെ.
ഓരോരുത്തർക്കും ഇതൊരു മാതൃകയാണ്.
ആ ആ
കാരണം അദ്ദേഹം ഇല്ലായ്മയിൽ നിന്നും ഈ ഒരു കലാകാരനായി വന്ന് അദ്ദേഹം ഓട്ടോ ഡ്രൈവറായും അതേപോലെ തെങ്ങേറ്റുകാരനായും ഒക്കെ വന്നെങ്കിലും അദ്ദേഹം അതൊന്നും ജീവിതത്തിൽ മറന്നിട്ടില്ല.
ആ ആ ആ ആ ആ
അതാണ് അദ്ദേഹത്തെ ഒരു മനുഷ്യനായി തന്നെ എന്ത് ചെയ്തു,
ആ
ജനം അതിനെ ഉൾക്കൊള്ളുകയും കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കുകയും അദ്ദേഹത്തെ നെഞ്ചോട് ചേർക്കുകയും ഒക്കെ ചെയ്യുന്നു.
ആ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം മുഴുവനും അദ്ദേഹത്തെ കൂടുതലും ആളുകൾ അറ്റാക്ക് ചെയ്യുമായിരുന്നു, കുറ്റപ്പെടുത്തുമായിരുന്നു ഇല്ലേ? അദ്ദേഹത്തിന്റെ പല പല സൗഭാഗ്യങ്ങളും തട്ടിത്തെറിപ്പിക്കാനാണ് എല്ലാവരും നോക്കി. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഒരു സിനിമ ഏതായിരുന്നു, MLA മണിയും എന്താ പത്താം ക്ലാസ്, ആ സിനിമ ഇറങ്ങിയപ്പോ അദ്ദേഹം പറഞ്ഞു 10 ദിവസം വല്ല ഓടാൻ സമ്മതിക്കത്തുള്ളൂ, അപ്പോഴേ എടുത്ത് കളയുക. അതെന്താണ് അങ്ങനെ സംഭവിച്ചത്? ആ ആ
പച്ചയായി പറഞ്ഞാൽ നമുക്ക് അറിയാം, നമ്മൾ മുഖത്ത് നോക്കി പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ജാതിയില്ല എന്ന് ഓരോ പ്രസംഗിക്കുന്നെങ്കിലും ജാതി മതവും എന്ന് മലയാള സിനിമയെ സംബന്ധിച്ച് അത് വലിയ രീതിയിൽ, അത് ഇന്ന് വലിയ രീതിയിലുണ്ട്.
ആ ആ അതെ. ആ ആ അതെ.
പക്ഷെ ആ സമയത്ത് തമിഴ് സിനിമകളിൽ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ ഉണ്ടാവില്ല.
ഇല്ല.
അവിടെ സൗന്ദര്യമോ ജാതിയോ ഒന്നുമല്ല, അവിടെ കഴിവുള്ളവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അത് മലയാള സിനിമയിൽ തിരിച്ചാണ്. അവിടെ കഴിവുണ്ടെങ്കിൽ പോലും അവിടെ ജാതി അല്ലെങ്കിൽ ഭയങ്കരമായി ഉണ്ട് എന്നുള്ളതാണ്.
ആ ആ അതെ.
അതാണ് എന്റെ കാര്യം.
അദ്ദേഹത്തിന് ദേശീയ അവാർഡ് പോലും നിഷേധിച്ചു കളഞ്ഞില്ല. ആ ആ
അതാണ് പറഞ്ഞത്. കാരണം സിനിമകളിൽ ഏതാണ്ട് വർഷങ്ങളായി നിൽക്കുന്ന പെട്ടെന്നൊരു ആൾ വന്നു, കോമഡികളിൽ നിന്നും പെട്ടെന്ന് സീരിയസ് റോളായി അഭിനയത്തിന്റെ എല്ലാ വേഷങ്ങളും ആടിയപ്പോൾ അത് ഉൾക്കൊള്ളാൻ ആർക്കും കഴിയാതെ പോയി, അത്രേ ഉള്ളൂ.
ആ ആ ആ അതെ. ആ ആ, അതെ. ആ. ജനമനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിൽ വിജയിച്ചു, പൂർണ്ണമായിട്ടും വിജയിച്ചു.
അല്ല, അദ്ദേഹം സിനിമകളിൽ അഭിനയിക്കുകയായിരുന്നില്ല, സിനിമകളിൽ ജീവിക്കുകയായിരുന്നു.
ആ, ജീവിക്കുമായിരുന്നു. ആ, അതെ അതെ അതെ.
അതെ, കാരണം ഒരു സിനിമ കൊടുത്തിട്ട് അഭിനയിച്ചിട്ട് വാ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അഭിനയമല്ല, ജീവിതത്തിൽ ജീവിച്ച് കാണിച്ചിട്ടാണ് വരുന്നത്.
ആ ആ ആ
അതായത് ഓരോ കഥാപാത്രങ്ങളും നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം അഭിനയിക്കുകയായിരുന്നില്ല.
ആ അതെ. പിന്നീട് വീട്ടിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ വീട്ടിൽ പാടിയിലേക്ക്?
പാടിയിലേക്ക് പോവാറുണ്ട്.
ആ
അതുപോലെ തന്നെ ഗ്രന്ഥശാലയിൽ പോവാറുണ്ട്. അദ്ദേഹത്തിന്റെ കുടി സ്ഥലത്ത് അടക്കിയിരിക്കുന്ന സ്ഥലത്ത് പോവാറുണ്ട്.
ആ. മോളിപ്പം മോളെ കുറിച്ചൊന്ന് പറയാം.
ചാലക്കുടിയുമായിട്ട് നല്ല ബന്ധമുണ്ട്.
മോളിപ്പോ ഡോക്ടർ ആയില്ലേ?
ഡോക്ടറായി.
ആ
കാരണം മോളെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. കാരണം അതേ അവിടെ അല്ല, ഇപ്പം ചാലക്കുടിയിലല്ല അവരിപ്പം താമസിക്കുന്നത്. അവരിപ്പം കോട്ടയത്താണ് എന്റെ അറിവ്.
ഓ ആ ആ
ഇനി മറ്റൊരു സ്ഥലത്തേക്കാണോ എന്നറിയില്ല. ഇടയ്ക്ക് തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
ഓഹോ.
അവിടെ ആയിരുന്നപ്പോ ഞാൻ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു.
ആ
ബാക്കി പിന്നെ ഇപ്പൊ എവിടെയാണെന്നുള്ളത് അറിയാൻ വയ്യ.
ആ ആ ആ. അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂവിൽ പോലും ഞാൻ കണ്ടു കരഞ്ഞ് പറയുന്നുണ്ടെന്ന് വെച്ചാൽ അത്രയ്ക്കും ആളുകൾ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞാണ് ആ ഇന്റർവ്യൂവിൽ സംസാരിച്ചത്.
ആ ആ
അപ്പൊ ആ ആ ആ
അല്ല, ഓരോ ഇന്റർവ്യൂകളും അദ്ദേഹത്തിന്റെ ഓരോ ഇന്റർവ്യൂകളും എന്താണ് അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് അദ്ദേഹത്തിന്റെ പച്ചയായ ജീവിതമാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്.
ആ അതെ.
മനസ്സിലായല്ലോ?
ആ
അപ്പൊ അതുകൊണ്ട് കരയുന്നതിൽ അത്ഭുതം. കാരണം അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടുമെന്ന പ്രതീക്ഷയോടെ അത് തലകറങ്ങി വീണു എന്ന് പറയുന്ന ഒരു സംഭവം.
ആ ആ
അപ്പൊ അതും പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കോൾ എമർജൻസി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, അറിയില്ല ഇതാ.
ആ ആ ഓക്കെ ഓക്കെ.
ഹലോ, നമസ്കാരം. ഹലോ ഹലോ, ഒരു ഇന്റർവ്യൂ ഇരിക്കുകയാണ്, ഒരു ചാനലിന്റെ ഇന്റർവ്യൂ. ഒരു പോയിന്റ് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതി. ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ആ പിന്നെ സിനിമ എന്ന മായാലോകത്തേക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും കടന്നു ചെല്ലാൻ പറ്റത്തില്ല. അത്രയും ബുദ്ധിമുട്ടാണ്. അവിടെ ഇത്രയും ഒരു താഴ്ന്ന അവസ്ഥയിൽ നിന്ന് കേറി വരണമെങ്കിൽ എന്തുമാത്രം കഴിവുണ്ടായിരിക്കും അല്ലേ? ഏ
ഇല്ലല്ല, ഞാൻ പറ്റും. ഹലോ, ആ, പറഞ്ഞോ.
ആ ആ നമ്മുടെ സിനിമ എന്ന ഈ മായാലോകത്തേക്ക് പിന്നെ അത്രയും വിദ്യാഭ്യാസം ഇല്ലാതെയും അത് താഴ്ന്ന ഒരു ജാതിയിൽപ്പെട്ട് ഒക്കെ ആയിട്ട് കൂടിയും അദ്ദേഹം പിടിച്ച് കയറണമെങ്കിൽ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും, എന്തോ ഒരു എഫോർട്ട് ഇട്ട് കാണും അതിനകത്ത്.
കഷ്ടപ്പെട്ടത് മാത്രമല്ല, അദ്ദേഹത്തിനൊരു അപാര
കഴിവാണ്. അതെ. ആ അതെ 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 ആ, അതെ.
കഴിവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു കഴിവ് അദ്ദേഹത്തിന് ദൈവം കൊടുത്തിട്ടുള്ളതാണ്.
എന്ന് വെച്ചാൽ ലോകസുന്ദരി ഐശ്വര്യ റായിയുടെ കൂടെ പോലും അഭിനയിക്കാൻ പറ്റിയില്ലേ?
അതെന്ന് പറയുന്നത് അതല്ലേ ഞാൻ പറഞ്ഞത്, അതാണ് തമിഴ്.
ആ ആ
അത് മലയാളത്തിലല്ല, അത് മനസ്സിലാക്കേണ്ടത്.
ആ അതെ.
തമിഴ് സിനിമ. അപ്പൊ എടുത്ത് നമ്മൾ മലയാളികൾ എടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഐശ്വര്യ റായിയോടൊപ്പം അഭിനയിച്ചു, അല്ലെങ്കിൽ അതിനിപ്പുറം ഉള്ള കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
അഭിനയിച്ചതൊന്നും അത് നല്ല പടങ്ങൾ അദ്ദേഹത്തിന് മലയാളത്തിൽ കിട്ടിയിട്ടില്ല.
ആ ആ കിട്ടിയിട്ടില്ല.
നല്ല സിനിമകൾ, നല്ല നയന്ത്രന്മാർ വെച്ചിട്ട് സിനിമ ചെയ്തിട്ടില്ല.
ആ ആ ആ
അദ്ദേഹം അഭിനയിച്ചതെന്ന് പറഞ്ഞാൽ വലിയ പടങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നോക്കിയാൽ തമിഴ് അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളിലുള്ള സിനിമകളാണ്.
ആ ആ
അപ്പോൾ മലയാളത്തിൽ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഈ വലിയ സംവിധായകന്മാരോടൊപ്പം അഭിനയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ അതെ അതെ. അത് ഇടയ്ക്ക് വെച്ച് ആ ആ
അവസരം കൊടുത്തിട്ടില്ല. അത് ചെറിയ ചെറിയ എന്തെങ്കിലും വേഷങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ പ്രധാനപ്പെട്ട നല്ല വേഷങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ആ അതിലൊരു ദുഃഖം എന്താന്ന് വെച്ചാല് നമ്മ മലയാളത്തിലെ ഒരു നടി ദിവ്യ ഉണ്ണി വളരെ മോശമായിട്ട് ഇദ്ദേഹത്തെ കുറിച്ച് സംസാരിച്ചു കളഞ്ഞു. അതറിഞ്ഞായിരുന്നോ?
അതെന്താ പറയണത്, അന്ന് അഭിനയിക്കാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറഞ്ഞതായി അറിവുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷേ അതാ മണിച്ചേട്ടന്റെ ഒരു പ്രശ്നമായിട്ടല്ല നമ്മൾ കാണുന്നത്.
ആ അതെ.
അങ്ങനെ ഒരു നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു അംഗീകാരം നഷ്ടപ്പെട്ടു പോയി.
ആ അവരുടെ അറിവില്ലായ്മ, അവരുടെ അറിവില്ലായ്മ.
അവർക്ക് ആ ഒരു അംഗീകാരം അല്ലെങ്കിൽ ആ കലാകാരനോട് അഭിനയിക്കാൻ പറ്റാത്തതിനുള്ള കുറ്റബോധം ഇപ്പോഴെങ്കിലും ഉണ്ടാവും അവർക്ക്.
ഉണ്ടാവും ഉണ്ടാവും, ഉറപ്പ്.
അതേ നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. അല്ല, ഒരിക്കലും അതൊരു വലിയ ഇതായിട്ട് നമുക്ക് തോന്നുന്നില്ല.
അതെ അതെ
അതൊരു അദ്ദേഹത്തിന്റെ കുറവായി കാണുന്നില്ല.
അതെ. ആ തീർച്ചയായിട്ടും.
അദ്ദേഹത്തിനോട് അഭിനയിക്കാനുള്ള യോഗ്യത അവർക്ക് ഇല്ലാതായിക്കും. അത് നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല.
യോഗമില്ല, യോഗമില്ല, യോഗമില്ല.
അപ്പൊ അതെ അതെ അതെ.
ആ പിന്നീട് താങ്കളുടെ പിന്നെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയോ? ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ച്.
ചാരിറ്റി പ്രവർത്തനം അദ്ദേഹം തുടങ്ങിയ, കേരളത്തില് അദ്ദേഹം തുടങ്ങിയ പ്രസ്ഥാനമാണ്.
ആ
അദ്ദേഹം തന്നെ തുടങ്ങിയ ഒരു സംഘടനയാണ്.
ആ
പിന്നെ അത് അദ്ദേഹം എങ്ങനെയാണോ അതിനെ സ്വപ്നം കണ്ടിരുന്നത്, എനിക്ക് അതുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ആ ആ
പക്ഷേ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ
അദ്ദേഹം തുടങ്ങിയത് ആഗ്രഹിച്ച പല കാര്യങ്ങളും അദ്ദേഹത്തിനോട് സുഹൃത്തുക്കളോടും എന്നോടും ഒക്കെ ഷെയർ ചെയ്ത പല കാര്യങ്ങളും ഇന്നിപ്പോൾ അത് കൂടെ നടപ്പിലാക്കാൻ പല കാര്യങ്ങളും, സമൂഹ വിവാഹം, അതുപോലെ അന്നദാനം, അതുപോലെ തന്നെ അച്ഛനമ്മമാരെ നോക്കല്, അതുപോലെ അങ്ങനെ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത് ഞാനുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ള ആളാണ്.
ആ ആ ഉം, ഉം, ആ ആ ഉം, ഉം,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പൊതുജനങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു.
ഉം, ഉം, ഉം,
അദ്ദേഹം ചെയ്ത പോലെ നമുക്ക് ചെയ്യാനുള്ള ഒരു സംഭവമില്ല. അദ്ദേഹം ഒരു വിഷയം വന്നാൽ അത് കൃത്യമായിട്ട് ഭയങ്കര നിരീക്ഷണത്തോടെ അത് ഇടപെടുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം, ഉം, ഉം.
മനസ്സിലായല്ലോ?
അതെ അതെ. ഇപ്രാവശ്യം ആറ്റിങ്ങിൽ വെച്ച് സമൂഹ വിവാഹം എത്ര എത്ര പെൺകുട്ടികളുടെ കല്യാണമാണ് അവിടെ നടന്നത്?
എല്ലാ വർഷവും 3 കുട്ടികളുടെ കല്യാണമാണ് ഇപ്പം.
ആ
കാരണം അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴേ ആ 3 കുട്ടികളുടെ കല്യാണമാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ
അദ്ദേഹത്തിന്റെ വയറ്റുള്ളത് 3 കുട്ടികളുടെ സമൂഹ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ 3 കുട്ടികളുടെ കല്യാണം എല്ലാ വർഷവും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്.
ആ ആ ആ. പിന്നെ ഞാൻ ഇന്റർവ്യൂവില് പറയുന്ന കേട്ടു, അത് ആ ആർട്ടിസ്റ്റിന്റെ പേര് എനിക്ക് പെട്ടെന്ന് വായിൽ വരുന്ന ആ മാഡം നമ്മൾ ആ അവാർഡ് ഷോയിൽ വന്നായിരുന്നു നമ്മുടെ, ഓ മറന്ന് പേര് കിട്ടുന്നില്ല എന്റെ വായിൽ. ആ മാഡം പറഞ്ഞു അവിടെ വന്ന് വീട്ടിൽ വന്നപ്പോഴത്തേ കുറെ വൃദ്ധരെ അവിടെ സംരക്ഷിക്കുന്നത് കണ്ടു അജിലിന്റെ വീട്ടില്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയോ?
അത് ജീജ ചേച്ചിയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, യെസ് യെസ്.
അപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം എന്റെ വീട്ടിൽ വന്നപ്പം കണ്ടത് തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ.
കാരണം ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ആ ആ
അപ്പോഴ് എന്റെ ഒരു വലിയ ആഗ്രഹമാണ് ഈ അച്ഛനമ്മമാരെയൊക്കെ നോക്കണം. കാരണം കേരളത്തിലെ നിയമ സംവിധാനങ്ങളൊക്കെ വളരെ ചുരുക്കം വിഷയങ്ങളാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ട് പരിമിതികളുണ്ട്. എങ്കിലും കുറച്ച് അച്ഛനമ്മമാരെ ഇന്നും എന്റെ വീട്ടില് എന്നോടൊപ്പം ഞാൻ കഴിക്കുന്ന ഭക്ഷണവും കൊടുത്തു.
ആ ആ ആ
പക്ഷെ അതൊന്നും ഇവിടുത്തെ നിയമം അനുവദിക്കുന്നില്ല കേട്ടോ.
ആ
കുറെ കാര്യങ്ങളുണ്ട്.
ആ, അതാണ്.
കാരണം ഇവിടെ നിയമ സംവിധാനങ്ങൾക്കും അതിനകത്ത് ഒരുപാട് ഫോർമാലിറ്റികളുണ്ട്.
അതെ അതെ. ആ ആ
കാരണം നമ്മൾ എത്ര നന്മ ചെയ്താലും ഇതിനകത്ത് നന്മയോടൊപ്പം തന്നെ ഒരു
ആ, കൊറേ കുറ്റപ്പെടുത്തലുകൾ വരുമല്ലോ.
ഉണ്ടാവുന്നത് അതിന് കാരണമുണ്ട്. കാരണം നമ്മൾ ചെയ്യരുതെന്ന് പറയുന്നതും ചെയ്തുകൂടാത്തതെന്ന് പറയുന്ന കാര്യങ്ങളും ഇന്ന് ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്.
ഉം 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 ഉം.
കാരണം നമ്മൾ മോഷ്ടിച്ചാൽ അത് മോഷണമാണ്, പോലീസ് പിടിക്കും.
അതെ.
കൊല ചെയ്താൽ അത് പോലീസ്, എങ്കിലും അത് ചെയ്യുന്നുണ്ട്.
ആ
എന്നതുപോലെ നന്മ ചെയ്യുന്നതോടൊപ്പം അതിനോടൊപ്പം അത് തന്നെ പറ്റിക്കപ്പെടലും പറ്റിക്കലും ഒക്കെ നടക്കുന്നുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ടുള്ള നിയമ സംവിധാനങ്ങളുണ്ട്.
ആ
അപ്പൊ അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകണം. ഇപ്പൊ എനിക്ക് ലൈസൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, അതെ, ചാരി.
എങ്കിലും എനിക്ക് എന്തായാലും ആ ഒരു കുറച്ച് അച്ഛനമ്മമാരെ നോക്കുന്നുണ്ട് എന്തായാലും.
ആ ആ ആ.
ചാരിറ്റി പ്രവർത്തനം എന്ന് പറയുമ്പോ ചിലര് ഒരു വേറൊരു കണ്ണിലല്ലേ കാണപ്പെടുന്നത്.
അതെ, ചാരിറ്റി പ്രവർത്തനങ്ങൾ എപ്പോഴും നമ്മൾ കരയാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെട്ട് വരാവൂ.
ആ, അതെ അതെ.
കാരണം ഏറ്റവും കൂടുതൽ ചീത്തപ്പേര് കേൾക്കുന്ന ഒരു വിഷയം ചാരിറ്റി പ്രവർത്തനമാണ്.
ആ, അതെ
പക്ഷെ ഏറ്റവും കൂടുതൽ അംഗീകാരം കിട്ടുന്നതും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ്.
അതെ.
ഇത് രണ്ടും ഒന്നിന് തന്നെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് നോക്കിക്കണ്ട് തീ പോലെയും വെള്ളം പോലെയും സൂക്ഷിക്കുക, സൂക്ഷിച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ. അതെ അതെ അതെ. പിന്നെ മണിച്ചേട്ടന്റെ പേരിൽ അവാർഡ് ഷോ എപ്പോഴും കണ്ടക്ട് ചെയ്യുന്ന ചേട്ടൻ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ കേരളത്തില്?
അത് അല്ലല്ല, മനുഷ്യന്റെ പേരിൽ നിരവധി സംഘടനകൾ മനുഷ്യന്റെ മരിച്ചതിന് ശേഷമുള്ളതാണ് കേട്ടാ.
ആ ആ ആ, അതെ അതെ.
നിരവധി സംഘടനകള് സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ട്, സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ട്, പക്ഷെ നന്മ വെച്ച് ചെയ്യുന്നവരുമുണ്ട്.
ഉം, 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 ഉം.
അപ്പൊ ഇതിനെ എങ്ങനെ വേണമെങ്കിലും അത് നല്ലതിനെ ജനം തിരഞ്ഞെടുക്കും, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ. മണിച്ചേട്ടന്റെ ഒരു ആ ആ ആ, ആ.
അപ്പൊ ഞാൻ ചെയ്യുന്നതാണ് നല്ലത്, മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നല്ലതിനെ പൊതുജനം തിരഞ്ഞെടുക്കുന്ന ഒരു കാലം വരും, അപ്പോഴത് തിരഞ്ഞെടുക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ. അത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് ചാരിറ്റി പ്രവർത്തനം നടത്താനും ഒക്കെ. പലർക്കും അതിന് ദൈവം സാഹചര്യം ഒരുക്കി കൊടുക്കുന്നില്ല. പക്ഷെ താങ്കൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് ദൈവത്തിന്റെ ഒരു കൃപ കൊണ്ടായിരിക്കും ഒരു പക്ഷേ.
അത് ദൈവത്തിന്റെ മാത്രമല്ല, ഞാൻ മണിച്ചേട്ടനെ തന്നെയാണ് വിശ്വസിക്കുന്നത്.
ആ,
കാരണം മണിച്ചേട്ടൻ തന്നെ തുടങ്ങിയൊരു പ്രസ്ഥാനമല്ലേ. അപ്പൊ അതിന്റെ ഒരു ദൈവ അനുഗ്രഹവും അദ്ദേഹത്തിന്റെ ഒരു ഉൾവിളിയും ഇതിനകത്ത് കൃത്യമായിട്ടുണ്ട്.
ഉം, ഉം.
പല കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതിനേക്കാൾ അത്രയും ഗംഭീരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അദ്ദേഹത്തിന്റെ എന്താണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്നും നമ്മളോടൊപ്പം ഉണ്ട്.
ഉണ്ട്. ആ, ഉം. ആ
അതാണ് എന്റെ കാര്യം.
ആ. താങ്കൾക്ക് മണിച്ചേട്ടന്റെ ഒരു മുഖച്ഛായ ഉണ്ടല്ലോ.
അങ്ങനെ കൂടെ നടക്കുകയും ഒക്കെ ചെയ്യില്ലേ, അങ്ങനെ അദ്ദേഹം തമ്മിലായിരിക്കും.
ആ ആ. മിമിക്രി ചെയ്യത്തില്ലേ?
അല്ലാതെ വേറെ രക്തബന്ധം കൊണ്ടോ
മിമിക്രി ചെയ്യത്തില്ലേ താങ്കൾ? താങ്കൾ മിമിക്രി ചെയ്യാറില്ലേ?
ഇല്ല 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 ഇല്ല.
ഇല്ല. മണിച്ചേട്ടൻ, ആ മണിച്ചേട്ടന്റെ ഒരു പാട്ട് രണ്ടുപേരി മൂളിയ വലിയ ഉപകാരം.
ചെറുതായിട്ട് പാട്ട് പാടും. മണിച്ചേട്ടന്റെ പാട്ട് തൊണ്ട അടച്ചിരിക്കുകയാണ്.
എന്ന ആ ആ ആ.
എങ്കിലും ഞാൻ ശ്രമിക്കാം. കാരണം നല്ല രീതിയിൽ, കാരണം ഡോക്ടർ പറഞ്ഞിങ്ങനെ 2 മാസം റെസ്റ്റ് എടുക്കണം. പക്ഷേ റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. എങ്കിലും നോക്കാം.
അയ്യോ. ആ ആ.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായു ഞാൻ സ്നേഹിച്ച കാരണോ എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. പോരെ?
Thank you, thank you.
കാരണം
അടിപൊളി അടിപൊളി.
ഓക്കെ,
ഇത്രയും തിരക്കിനിടയിൽ ഉത്സവം, അവിടെ ഉത്സവം നടക്കുവാണോ?
ഞാൻ അമ്പല സെക്രട്ടറിയാണ്, കമ്മിറ്റിയുണ്ട്, ഞാൻ അതിന്റെ തിരക്കിലാണ്.
ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും ഞാൻ
അത്രയും തിരക്കിനിടയിൽ വരാൻ കാണിച്ച മനസ്സിനെ ഞാൻ നമിക്കുന്നു. നേരത്തെ ഞാൻ കുറെ ട്രൈ ചെയ്തു, അന്നേരം എനിക്ക് മനസ്സിലായി ഭയങ്കര തിരക്കിലാന്ന് എനിക്ക് മനസ്സിലായി.
നല്ല തിരക്ക്, നല്ല തിരക്ക്.
ആ അപ്പൊ ഞാൻ ക്ഷണിച്ചപ്പം ഓടി വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ഞാൻ ഇനിയും ബുദ്ധിമുട്ടിക്കുന്നില്ല.
Okay.
Okay, thank you, thank you. Okay. Ajil മണിമുത്തായിരുന്നു നമ്മുടെ ഗസ്റ്റ്. മണിച്ചേട്ടന് വേണ്ടി ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. മണിച്ചേട്ടനാണത് തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം എനിക്കൊരു 4 വർഷമായിട്ട് പരിചയമുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത് എനിക്ക് നേരിട്ട് അറിയാം. അദ്ദേഹം അവാർഡ് ഷോ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഇപ്പൊ ആറ്റിങ്ങൽ വെച്ചിട്ട് കുറെ പാവപ്പെട്ട കുട്ടികൾക്ക് കല്യാണം നടത്തിയിരുന്നു. അതൊക്കെ എന്ത് പുണ്യപ്രവൃത്തി. ഞാനും ഒരുപാട് ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും അതിനുള്ള സാഹചര്യം കിട്ടുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ നമ്മൾ പങ്കെടുക്കാറുണ്ട്. ഒരുപാട് അദ്ദേഹത്തിന് ഉയർച്ചകൾ ഉണ്ടാവട്ടെ. മണിച്ചേട്ടന്റെ ഒരു മുഖച്ഛായ അദ്ദേഹത്തിനുണ്ട്. നിങ്ങൾക്ക് ആ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, ഒരുപാട് പേരെ സഹായിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു പാട്ട് ഞാൻ മണിച്ചേട്ടന്റെ പാട്ട് പാടാവേ. നിങ്ങൾ ഓടരുതേ, എനിക്കും തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമാണ്, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പാടി നമുക്ക് നിർത്താം. ആരും കമന്റ് ഒന്നും ഇടുന്നില്ല, മിണ്ടാതിരുന്ന് കേക്കുവാണല്ലോ, ഒരു കമന്റ് പോലും വരുന്നില്ലല്ലോ. കമന്റ് ഒക്കെ പോരട്ടെ, അതല്ലേ നമുക്കൊരു എനർജി. ശബരിയൊക്കെ മറ്റേ ചാടി വരുന്നതാ, എന്തോ തിരക്കിപ്പെട്ടിരിക്കുവാന്ന് തോന്നുന്നു. സ്ഥിരം വരുന്നവരെയൊന്നും കാണുന്നില്ല. അപ്പൊ നമുക്ക് മണിച്ചേട്ടന്റെ ഒരു പാട്ട് പാടി ലൈവ് അവസാനിപ്പിക്കാം.